കാസർഗോഡ് പള്ളി ഇമാം ഇബ്രാഹിം ബാദുഷ, കർണാടക മാടനൂർ സ്വദേശിയാണ് ഇബ്രാഹിം ബാദുഷ. ദേലമ്പാടി സ്വദേശിനി റാഫിദയെ മൂന്നര വർഷമായി ഇബ്രാഹിം ബാദുഷ വിവാഹം കഴിച്ചിട്ട്. വിവാഹം കഴിച്ച് ഒരാഴ്ചയായപ്പോഴേ ആ കുടുംബത്തിൽ വിഷയങ്ങളാണ്, ഭയങ്കരമായ വിഷയം. ഇബ്രാഹിം ബാദുഷ എന്ന ഇമാമ് കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടിയെ ആ വീട്ടിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുകയും, പീഡനമെന്ന് പറയാൻ ആ ഒരു ഉമ്മ, ഉസ്താദിൻ്റെ ഉമ്മ, ഉസ്താദെന്ന് പറയാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഉസ്താദുമാരെ, നല്ലവരായ ഉസ്താദുമാരെ പറയിപ്പിക്കാൻ ആയിട്ടാണ് ഈ ഇബ്രാഹിം ബാദുഷ എന്ന് പറയുന്ന ഇമാമ് തുനിഞ്ഞിറങ്ങിയത്. ഇമാമിൻ്റെ ഉമ്മായും വാപ്പായും എല്ലാവരും കൂടി ചേർന്ന് ഈ ഒരു പെൺകുട്ടിയെ, ഒരു സ്വന്തം മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ആ പെൺകുട്ടി അവിടെ ഏറ്റുവാങ്ങി. കാരണം സ്ത്രീധനം കുറഞ്ഞുപോയി, സ്വർണം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നത്. ഈ ഇമാം ചെന്ന് ഈ പെൺകുട്ടിയെ കല്യാണം ആലോചിക്കുമ്പോൾ, പെണ്ണ് കാണുമ്പോൾ, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് പെൺകുട്ടിയെ മതി, എൻ്റെ പൊന്നുമോളാണ്, ഈ പെൺ ഈ പൊന്നുമോളെ ഞാൻ ജീവിതകാലം മുഴുവനും നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇമാമ് ഒറ്റ പിടിയാലെ, പിടിച്ച പിടിയാലെ നിന്നു. ഇതല്ലാതെ വേറൊരു പെണ്ണും വേണ്ട. ഈ പെൺകുട്ടിയുടെ വാപ്പ ഇപ്പം വാപ്പ മരണപ്പെട്ടു പോയി. മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ അവിടെ ഈ പെൺകുട്ടിയെ ഈ ഇമാമ് കല്യാണം കഴിച്ചതിന് ശേഷം ഈ പെൺകുട്ടി അവിടെ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും ആ ഉമ്മാരെ തത്തിക്ക് ഉമ്മ എടുത്തിട്ട് അടിക്കുമായിരുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയി, നീ പോയി സ്ത്രീധനം വാങ്ങിച്ചോണ്ട് വാ, പിന്നെ സ്വർണം പത്ത് പവനേ ഇട്ടോളൂ, ഇത് കുറഞ്ഞു പോയി, പോയി സ്വർണം വാങ്ങിച്ചോണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച ആവും മുമ്പേ ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ, അടിയും അങ്ങനെയായിരുന്നു. ഈ ഇമാമിൻ്റെ വാപ്പായും കൂടി ചേർന്ന് നിന്നും കൊണ്ട്, ആരും മോശക്കാരല്ല, സാധാരണ അറിവ് പകർന്നു കൊടുക്കേണ്ട ഒരു ഇമാമാണ് ഈ കണക്കിന് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച്. ആദ്യം ഇമാം ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം വീട്ടിലുള്ള ഉമ്മായെയും സഹോദരങ്ങളെയും വാപ്പ ഉണ്ടെങ്കിൽ വാപ്പായെയും എല്ലാ എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക. അവരെ എങ്ങനെയാണ് നോക്കുന്നത്, ആ സഹോദരങ്ങളെ ആയിരുന്നാലും എങ്ങനെയാണ് അവരെ അവരെ സ്നേഹിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനോടൊത്തൊരു കല്യാണം കഴിഞ്ഞാൽ പോലും ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. പല ദിവസങ്ങളിലും ഈ പെൺകുട്ടിയെ നീ നീ എന്തിനിവിടെ കയറി കിടക്കണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ അടിച്ച് പായിക്കാൻ നോക്കുകയും ഈ പെൺകുട്ടി പോവൂല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി പ്രഗ്നൻ്റായി. ഒരു മോൾ ഒരു മോളുണ്ട് ഇപ്പം. ഈ കുട്ടി പ്രഗ്നൻ്റായി ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ വയറ്റിൽ ചവിട്ടുകയും അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ഇതിനെ പീഡിപ്പിച്ചത്. അടിക്കുകയും തൊഴിക്കുകയും അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റോ ആ രീതിക്ക് മൊത്തം ആ പെൺകുട്ടിയോട് പെരുമാറി. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ വാപ്പ മരിച്ചുപോയി. വാപ്പ മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിക്ക് പിന്നെ ആരും ഒരു സമാധാന ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റൂല. ഇയാളൊരു സംശയരോഗി. സ്വന്തം ഒരു സഹോദരൻ്റെ അടുത്ത് മിണ്ടിയാലോ സ്വന്തം വാപ്പാരടുത്ത് മിണ്ടിയാലോ വേറൊരു കണ്ണുകൊണ്ട് ഇയാൾ കാണും. എന്തുകൊണ്ടാണത് കാണുന്നത്? ഇയാൾക്ക് വേറെ പരസ്ത്രീ ബന്ധങ്ങൾ. ഈ ഇമാമിന് ഇതിനു മുൻപും സ്ത്രീകളുമായിട്ട് ഈ സ്വന്തം ഭാര്യ കണ്ടുപിടിക്കുകയും അതിനെ കുറി അതിനെ ചൊല്ലി അവിടെ വഴക്കുണ്ടാവുകയും അങ്ങനെ ഒക്കെ ചോദിച്ചു. അത് ഏതൊരു ഭാര്യയായിരുന്നാലും ചോദിക്കും. പെൺകുട്ടിയെ ഈ ഇമാമിൻ്റെ വീട്ടിലോട്ട്, അത് അവിടെയാണ്, കർണാടകയിലാണ്, ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് അതിനെ വഴിയിലിറക്കി വിടുന്നു. അന്നൊക്കെ ഈ കുട്ടി പ്രഗ്നൻ്റാണ്, ഒന്നോ രണ്ടോ മാസം പ്രഗ്നൻ്റാണ് ഈ കുട്ടി. അവിടെ ഇതിനെ അവിടെ ഇറക്കി വിടുന്നു. അതിന് പരിചയമില്ലാത്തൊരു സ്ഥലം. ഇത്ര ക്രൂരമായിട്ട് ഒരു ഇമാമിന് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ചെയ്യാൻ? പിന്നെ വല്ല കുടിയന്മാരെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അറിവ് പകർന്നു കൊടുക്കുന്ന ഇമാം ഇങ്ങനെ കാണിക്കുന്നെങ്കിൽ പിന്നെ കുടിയന്മാരായ അവന്മാര് കാണിക്കുന്നതിൽ വല്ല വ്യത്യാസമുണ്ടോ? നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
യാണ് ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയത്. വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നായയെ പോലെ നിൽക്കണമെന്ന് പറഞ്ഞ് മർദ്ദിച്ചുവെന്നും ഗർഭാവസ്ഥയിലും ക്രൂരമായി മർദ്ദിച്ചുവെന്നും യു യുവതി പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി അനഘ.
ഇത് എന്നിട്ട് എന്തോ ഇത് ഇപ്പം ഒരു കുട്ടിയായി, ഒരു മോളുണ്ട്, രണ്ട് രണ്ട് വയസ്സായ ഒരു മോളുണ്ടെന്ന് പറയുന്നു, രണ്ടോ രണ്ടര വയസ്സായ ആ ഈ ഒരു കുട്ടിയെ ജനിച്ചതിന് ശേഷം പിന്നെ ഈ പെൺകുട്ടി എന്തോന്ന് ചെയ്ത് അവിടെ നിന്ന് പോവൂല. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഇല്ല എന്നൊരു തോന്നൽ ഇതിനുണ്ടായി. അതുകൊണ്ട് ഈ കുട്ടിയെ നോക്കി എങ്ങനെയെങ്കിലും ഇത് ശരിയാവും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി അവിടെ തന്നെ കിടന്ന് ഇപ്പം ദാ ഏതാ കാട്ടിൻ്റെ ഇടയിലാ, ഏതാ ഇരുട്ടത്ത് ചെന്ന് നിന്നും കൊണ്ട് ഇയാളെന്തോന്ന് ഇത് മുത്തലാക്ക് ചൊല്ലി മുത്തലാക്ക്. ഇപ്പം ഇതാണ് ഒരു വെച്ചിരിക്കണേ. ഇതാണ് ഓരോരുത്തന്മാരുടെ സ്വഭാവം. ഒരേ പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ വെറും ഇല്ല വീട്ടു ജോലിക്കാരികളെ കണക്കാക്കിയിട്ട് അതിൽ ഒന്ന് രണ്ട് കുട്ടികളും അങ്ങോട്ടായി കഴിയുമ്പം അവന്മാരവിടെ എവിടെയും ചെന്ന് നിന്നും കൊണ്ട് മുത്തലാക്ക് ചെല്ലും. ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക് എല്ലാം കഴിഞ്ഞ് എല്ലാ ഏതത്തിന് ചാവിട്ടി അങ്ങ് വിട്ടുകൊടുക്കും. പോരെങ്കിൽ സ്വന്തം തന്ത പോലും വാപ്പ പോലും മരിച്ചില്ലേ, പിന്നെ അവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അയാൾക്ക് വേണ്ടിയത് കുറേ സ്വർണവും പണവും.
നീക്ക് എവിടെ കൊണ്ട് വെക്ക, എന്തിനാ അറിവ് പഠിച്ച്? ഇനി ഈ യുവതിയുടെ ബന്ധു സംസാരിക്കുന്ന ഓഡിയോ സന്ദേശം കേൾക്കാം.
ശാരീരികമായിട്ട് എത്രത്തോളം ദ്രോഹിക്കുന്നു, എത്രത്തോളം പ്രയാസപ്പെടുത്താൻ പറ്റുന്നുണ്ട്, അത്രത്തോളം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഇവള് ഏഹ്, ഇത് പ്രഗ്നൻസി സമയത്ത് ഏഹ്, ഒരു മാസം ആയ സമയത്ത് പോലും വയറ്റത്തേക്ക് അടിക്കുകയും പിന്നെ ചവിട്ടിയത് വ- വയറ്റത്തേക്ക് ചവിട്ടുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. മുത്തലാഖ് ചെല്ലുന്ന ഇപ്പൊ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസമായി ഇരുപത് ദിവസമായിട്ടുണ്ടാവും.
പെൺകുട്ടിയുടെ ബന്ധുവാണ് ഇപ്പൊ സംസാരിച്ചത്. ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി ഇരിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ വയറ്റത്ത് ചവിട്ടുകയും ഇടിക്കുകയും നിലത്തിട്ടാണ് ചവിട്ടണത്. എന്തൊരു ക്രൂരതയാണ് ഇയാൾ കാണിച്ചിരിക്കണത്. തൊപ്പിയും വെച്ച് തലപ്പാക്കെട്ടും കെട്ടി ജുബ ഇട്ടോണ്ട് നടന്നെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആദ്യം സ്വയം നന്നാവാൻ നോക്കണം. പിന്നെ ഈ നല്ലവരായ മുസ്ലിം ഉസ്താദ നല്ലവരായ ഉസ്താക്കന്മാരെ പറയാൻ പറയിക്കാൻ വേണ്ടിയിട്ടുമുണ്ട് ഇതിൻ്റെ ഇടയിൽ.
കാസർഗോഡ് ദോലമ്പാടി സ്വദേശിയായിട്ടുള്ള റാഫിദ, ഇരുപത്തിരണ്ട് വയസ്സുള്ള റാഫിദയാണ് ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയെന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഭർത്താവിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്.
എൻ്റെ പൊന്നു മോളെ, മുത്തലാക്ക് ചെല്ലിയെങ്കിൽ അയാൾ അയാളെ പാട്ടിന് പോട്ട്. ഇനി അയാളെ പിറക്കേന്ന് നടക്കണ്ട. ഇത് എന്നേ എടുത്ത് കളയാനുള്ള കാര്യമാണ്. ഇത് പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആ കുട്ടി മോള് ജനിച്ചപ്പം വിചാരിച്ച് മോള് ജനിച്ചതല്ലേ അയാളെ സ്വഭാവം നേരെ ആവൂന്ന്. അയാൾക്ക് പെണ്ണ് കേസുമുണ്ട്. ഈ കുട്ടി മൊബൈലുകളെടുത്ത് നോക്കിയപ്പം വൃത്തികെട്ട അശ്ലീല ഇതൊക്കെയാണ് അതിൽ കണ്ടത്.
ഈ യുവതിക്ക് സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന പേരിൽ ആദ്യം മുതൽ തന്നെ, കല്യാണം കഴിഞ്ഞ വർഷമാണ്, രണ്ടു വർഷം മുൻപാണ് നടന്നത്, ആ സമയത്ത് പോലും വലിയ രീതിയിലുള്ള ഉപദ്രവം ഈ യുവതിക്ക് നേരെ ഉണ്ടായിരുന്നു. ഈ ഭർത്താവ് ഈ കാസർഗോഡ് തന്നെയുള്ള പള്ളിയിലെ ഇമാമാണ്, ഇബ്രാഹിം ബാദുഷ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്കെതിരെയാണ് ഈ കുട്ടി, ഈ യുവതി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഗർഭാ ഗർഭാവസ്ഥയിൽ ഈ വയറ്റിൽ ചവിട്ടി, മാത്രമല്ല പല ഘട്ടത്തിൽ പോലും ഈ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒരു നായയെ പോലെ നിൽക്കണം, ശബ്ദിക്കാൻ മിണ്ടാതെ ഇരിക്കണം
ഈ പെൺകുട്ടി ഇയാളെ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു നായ, നായ എന്ന് പറഞ്ഞാൽ അറിയാലോ, പട്ടി, പട്ടിയെ പോലെ നീ അവിടെ കിടന്നോളണം, അവിടത്തെ എച്ചിലും തിന്ന് കിടന്നോളണമെന്നാണ് ഇയാൾ പറയണത്. ഇതൊക്കെ മരിച്ചു ചെല്ലുമ്പം എന്തോന്ന് സ്വർഗം കിട്ടൂ? കിട്ടും.
എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലപ്പോഴും മർദ്ദിക്കുമായിരുന്നു. ഈ ഭർത്താവ് ബാദുഷ മാത്രമല്ല, ഈ ഇവരുടെ പിതാ മാതാവും പിതാവും തന്നെ ഉപദ്രവിക്കാറുണ്ട് എന്ന് കൂടി ഈ യുവതി പറയുന്നു. യുവതിയുടെ ബന്ധുക്കൾ നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും മാത്രമല്ല, ഇവർക്കിപ്പോൾ ഒരു കുഞ്ഞു കൂടിയുണ്ട്. ഈ കുഞ്ഞിന്റെ പിതൃത്വത്തെ തൊല്ലി ചൊല്ലി പോലും വലിയ രീതിയിലുള്ള തർക്കം അവിടെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും വലിയ
അയ്യോ, അയാളതല്ലെന്ന്, പിതൃത്വത്തെ പറ്റി ചോദ്യം ചെയ്യൂന്ന്. വയറ്റിൽ കിടക്കണ കൊച്ച് അയാളതല്ലെന്ന്. അയാൾ അങ്ങനെ ആയതുകൊണ്ടാണ് അത് അയാളങ്ങനെ പറയണത്. അയാൾ ഇങ്ങനെ പരക്കെ പോണത് കൊണ്ടാണ് പറയണത്.
തൊപ്പിയും വെച്ചിട്ട്.
മർദ്ദനം ഈ കുട്ടിക്ക്, ഈ യുവതിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ സഹിച്ചാണ് ആ വീട്ടിൽ നിന്നിരുന്നത്. അതിനുശേഷമാണ് രണ്ട് വർഷം ദിവസങ്ങൾക്ക് മുൻപ് രണ്ട് മുത്തലാഖ് ചൊല്ലി, രണ്ട് തലാഖ് ചൊല്ലി, അതിനുശേഷം വീണ്ടും ഒരു തലാഖ് കൂടി ചൊല്ലി. ഇസ്ലാം മതപ്രകാരം ഇത്തരത്തിൽ മൂന്ന് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ വിവാഹബന്ധം വേർപെട്ടു, പിന്നീട് ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കരുത് എന്നാണ് ആ ഇസ്ലാം മതപ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭർത്താവ് രണ്ട് തലാഖ് നേരത്തെ തന്നെ ചൊല്ലി, അതിനുശേഷം പിന്നീട് രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഇത്തരത്തിൽ ഒരു തലാഖ് കൂടി ചൊല്ലി.
ഇത് ഈ തലാക്ക് മുത്തലാഖൊക്കെ കോടതി മുത്തലാക്ക് നിർത്തലാക്കിയതാണ്. പിന്നെ ഇതൊക്കെ എവിടെയൊക്കെ ചെന്നിരുന്നും കൊണ്ട് ഒന്നാം തലാക്ക് രണ്ടാം തലാക്ക് എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലണത്. യവന്മാരെയൊന്നും വെറുതെ വിടരുത്. ജീവിതകാലം മുഴുവനും ഇട്ട് അഴി എണ്ണിക്കണം.
അതോടെ ഈ ബന്ധം ഒഴിവായി എന്നാണ് ഈ പള്ളിയിലെ ഇമാമായിട്ടുള്ള ഇബ്രാഹിം ബാദുഷ പറയുന്നത് എന്നാണ് ഈ യുവതി പറയുന്നത്. ഈ പരാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ യുവതി ഈ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിക്ക് മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ഈ യുവതിയുടെ കുടുംബത്തോട് ചോദിച്ച സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായൊരു നീക്കം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നില്ല എന്നാണ് ഈ കുട്ടിയുടെ ഈ യുവതിയുടെ കുടുംബം പറയുന്നത്. മാത്രമല്ല, ഈ കാസർഗോഡ് ജില്ലയിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ നാലിലധികം മുത്തലാഖ് പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
പൊന്നെ ഒരേ പള്ളി സ്ഥലങ്ങളിൽ ചെന്ന് എടുത്ത് നോക്കിയാൽ ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമില്ല. ഓരോന്നിനെ കല്യാണം കഴിച്ച് കൊണ്ട് പോണ്. അവന്മാരെടുത്തിട്ട് ഉപദ്രവവും അടിയിടി. കുടിയന്മാരാണെങ്കിൽ കുടിച്ചും കൊണ്ട് വന്ന് കിടന്നെടുത്തിട്ട് അടിയിടി. എല്ലാ സ്വഭാവക്കാരന്മാരും ഉണ്ട്. പെൺകുട്ടികൾ അവന്മാരെ വിരിപ്പും അടിവസ്ത്രവും കഴുകി ഇങ്ങനെ കിടന്നോളണം വീട്ടിൽ വേലക്കാരിയായിട്ട്. ഇതാണ് അവിടെ നടക്കണത്. പെൺകുട്ടി പറയുന്നതെന്ന് കാണാം.
ആദ്യം തൊട്ടേ ഈ സ്വർണത്തിന്റെ പേരിൽ എന്നോട് ഭർത്താവിന്റെ ഉമ്മാവും ഭർത്താവും പ്രശ്നമാക്കി. പിന്നെ ഒരു സൈക്കോ സ്വഭാവം ഭർത്താവിന്റെ, കുറച്ച് സ്നേഹം ഇടയ്ക്ക് സ്നേഹം ഉണ്ടാവും, പിന്നെ പെട്ടെന്ന് ആള് മാറും, സംസാരിക്കല, ചൊടിച്ച് കിടക്കും, തല്ലും, പിന്നെ സംശയം പിടിച്ചിട്ട് എന്തെല്ലോ എന്നെ ഭീഷണിപ്പെടുത്തും, പറയും, ചീത്ത വിളിക്കും, എന്തെല്ലോ ചെയ്യും. ആള് ഇബ്രാഹിം ഇബ്രാഹിം ബാത്തുഷ, ആള് പള്ളിയിൽ ജോലി ചെയ്യുന്ന ഖത്തീബായിട്ട്. എന്തു കാരണമില്ല, ഓരോരോ കാരണം കണ്ടെത്തും. എന്നിട്ട് എന്നോട് വന്ന് എല്ലാ പ്രശ്നവും തീർക്കും, എല്ലാ ചൊടിയും തീർക്കും. അപ്പം ഞാൻ എനിക്കെന്തും അറിയില്ല, എന്നാലും ഞാൻ എന്തിനാ ഇങ്ങനെ എന്നെ പറയുന്നത് തല്ലുന്ന ചോദിച്ചെങ്കിൽ ഒന്നും പറയില്ല.
സ്വർണം വേണം, കൂടുതൽ വേണം ആവശ്യപ്പെടുന്നുണ്ടോ?
ആ സ്വർണം കുറഞ്ഞെന്ന് പറയും. ആദ്യം സ്വർണ്ണം ഒന്നും വേണ്ടായിട്ട് കെട്ടിയത്, മാരേജ് കല്യാണം കഴിച്ചത്. പിന്നെ സ്വർണം കുറഞ്ഞ് ഇത്ര സ്വർണം ഇടലേക്ക് കേട്ടിട്ട് ഉമ്മാവും മോനും പറയും. ഭർത്താവിൻ്റെ അഫയർ ഞാൻ ഇങ്ങനെ ആ പ്രഗ്നൻസിയിൽ ഞാൻ ഓരോ ഫോട്ടോസൊക്കെ കണ്ട്, അത് ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയും ഡീപ്പായിട്ടുള്ള രണ്ട് ഫോട്ടോസ് രണ്ടാളതും ഒരേ പോയതും ഒന്നിച്ചുള്ളതെല്ലാം. അതൊക്കെ കണ്ട്
ഇയാൾക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു. ആ പെണ്ണുങ്ങളെയും കൊണ്ട് ഇയാൾ പോണതും എല്ലാം ഇയാളെ മൊബൈലിൽ സൂക്ഷിച്ചിടുമായിരുന്നു. അത് ഈ പെൺകുട്ടി കണ്ടുപിടിച്ച്.
ചോദിച്ചിട്ടാകുമ്പോൾ അതിനെന്നെ കുറേ മർദ്ദിച്ച്, ഇത് ചോദിക്കാൻ നീ ആര്, ഇത് നീ ആരണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ തല്ലി മർദ്ദിച്ച്. അതിൻ്റെ പേരിൽ കുറേ ഇതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി എന്നെ.
നിങ്ങൾ പിന്നെ എന്താ ആവശ്യപ്പെടുന്നത്? ഈ കൊടുത്ത സ്വ- നിങ്ങൾക്ക് തന്ന സ്വർണ്ണമൊക്കെ തിരിച്ചു തരണമെന്നാണോ? എന്താണ് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനം?
എനിക്ക് തന്ന എൻ്റെ രണ്ട് പവൻ സ്വർണ്ണം അവരെടുത്തിന്, അത് തിരിച്ചു വേണം. അല്ലെങ്കിൽ നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോകാൻ വിചാരിച്ചത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം പോയില്ലേ മൂന്നര വർഷമായിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരം തരണം, കുഞ്ഞിക്കുള്ളത് തരണം, അല്ലെങ്കിൽ കേസായിട്ട് മുന്നോട്ട് പോകണം.
നിങ്ങളിപ്പം ആ, അവകാശപ്പെടുന്നത് ഇസ്ലാമിക ആചാരപ്രകാരം അല്ല, അല്ലെങ്കിൽ ആ ഒരു ഇത് പ്രകാരമല്ല തലാഖ് ചൊല്ലിയെന്നാണ് അല്ലേ?
അതെ.
ആ, ഖത്തീബാണ്, ഒരു പള്ളിയിലെ പ്രധാനിയാണ് ഇത്തരത്തിൽ ഒരു തലാഖ് ചൊല്ലിയിരിക്കുന്നത്, മൂന്ന് തലാഖ്. അതും നിയമപ്രകാരം ഇസ്ലാമിക ആചാരപ്രകാരം അല്ലാതെ.
അത് എവിടെയെങ്കിലും ചെന്ന് ഇന്നും കൊണ്ട് തലാക്ക്, ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക് എന്നങ്ങ് ചെല്ലുമ്പോൾ എല്ലാം അങ്ങ് കഴിഞ്ഞ അത് ആ പള്ളിപരമായിട്ട് അതിൻ്റേതായ രീതിക്ക് പോകണം. അല്ലെങ്കിൽ ഈ പെൺകുട്ടി എന്തോന്ന് ചെയ്യണം, കോടതി മുഖാന്തരം പോകണം. കോടതി മുഖാന്തരം പോയിട്ട് കുട്ടിക്ക് ചെലവിന് ചോദിക്കണം, നഷ്ടപരിഹാരം ചോദിക്കണം, കുട്ടിയിൽ നിന്ന് എടുത്തിട്ടുള്ള സ്വർണങ്ങളെല്ലാം മേടിക്കണം. ഓരോരുത്തരും അതിൻ്റെ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇട്ട് കൊടുക്കണ സ്വർണ്ണം ആയിരുന്നാലും അവന്മാരൊന്നും വേണ്ടെന്നൊക്കെ പറയും. പറഞ്ഞാലും വീണ്ടും ഇട്ട് കൊടുക്കണ അതിന് ചിലവന്മാർ നശിപ്പിക്കും. അതിന് ശേഷം ആയിരുന്നാലും ആ പെൺകുട്ടികൾ അവർ ചിലപ്പം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചിലപ്പോൾ അവരെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ആദായത്തിൽ നിന്ന് എടുത്ത് അവർ സ്വർണ്ണമായിരുന്നാലും അവർ അതിനെ സ്വരുക്കൂട്ടി കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് വെക്കാൻ നോക്കും. അതിനെ അവന്മാരെടുത്തിട്ട് വിറ്റ് നശിപ്പിക്കുക. അങ്ങനെ ചെയ്യണവന്മാരും ഉണ്ട്. അതുപോലെ നഷ്ടപരിഹാരം ചോദിക്കണം, നഷ്ടപരിഹാരം മേടിക്കുക തന്നെ വേണം. ഇനി ഇവനുമായിട്ട് ഒരു കാരണവശാലും ഒരുമിച്ച് പോവരുത്. ഇയാൾക്ക് വേറെ ബന്ധം ഉള്ളത് കൊണ്ടാണ് കുട്ടിയെടുത്തിട്ട് ഉപദ്രവിക്കണത്, കുട്ടിയെടുത്ത് സ്നേഹം ഇല്ലാതെ കാണിക്കണതിൻ്റെയൊക്കെ കാരണം അതാണ്. ഇത്രയും അറിവും ബോധവും പഠിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ കുടിയന്മാരെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അറിവും ബോധവും പഠിച്ചവന്മാരിങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ കുടിയന്മാരെങ്ങനെ കാണിക്കാതിരിക്കും? ഇതും ഇതിൻ്റെ അപ്പുറവും കാണിക്കും.